Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. സവാളയൊന്നും വഴറ്റി കഷ്ടപ്പെടാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. മുക്കാൽ കിലോ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. രണ്ട് സവോള കട്ട് ചെയ്തതാണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, കുറച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടാവും ചെറിയ ഉള്ളി. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് നമുക്കിപ്പോൾ എത്ര വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തർക്കും കിട്ടുന്ന ബീഫിൻ്റെ വേവ് പല വിധത്തിലായിരിക്കും. അപ്പം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. കുക്കറിൻ്റെ ആവിയെല്ലാം പോയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ബീഫ് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ബീഫിൽ നിന്ന് ചാറെല്ലാം ഇറങ്ങി നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫിനെ ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കാം. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ബീഫ് കറിയിലേക്ക് ഇതുവരെ എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ബീഫ് കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഉള്ളിയുടെ കളറൊക്കെ മാറി ഒന്ന് ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് ഇത് വഴറ്റി കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിട്ടില്ല, അപ്പോൾ അതുകൂടി ഒന്ന് ചേർക്കണേ. ഇവയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ ഇത് റെഡിയാക്കാനായിട്ട്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.